എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് വെറും ഏഴ് ദിവസം ഈ ഒരു പാക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു പാക്ക് ഞാൻ മുൻപും ചെയ്തിട്ടുണ്ട്. പത്ത് ലക്ഷത്തോളം ആളുകൾക്ക് ചെയ്ത് ഇത് റിസൾട്ട് കിട്ടിയതാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് വീണ്ടും ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് എത്ര വളരാത്ത മുടിയും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് ഏഴ് ദിവസം ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല കിടില റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാക്കാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലി ചെറുതായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സാമ്പാറൊക്കെ വെക്കാൻ പോകുമ്പോൾ കിഴങ്ങൊക്കെ തൊലി കളയൂലേ, ആ തൊലി കളയാതെ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് തൊലിയിലുള്ള ഒരു പശയുണ്ട്. ആ പശ നമ്മളുടെ മുടി കൂടുതൽ കട്ടിയോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. മാത്രമല്ല ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾക്ക് കണ്ടുവരുന്ന, അതായത് കുഞ്ഞു മക്കൾക്ക് വരെ കണ്ടുവരുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ടും ആ ഒരു കറ കൊണ്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് വൺ ടേബിൾ സ്പൂൺ ഉലുവ തലേ ദിവസം കുതിർത്ത് വെക്കുക എന്നാണ്. ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഏതൊരു പാക്ക് ചെയ്താലും പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും മുടി തഴച്ചു വളരാനായിട്ടും സഹായിക്കുന്നതാണ്. ഇത് ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ഗ്ലാസ് തൈരാണ്. അതായത് ഒരു അര കപ്പ് തൈരാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തൈരില്ലാത്തതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്ന തൈരാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന തൈര് ഉപയോഗിച്ചാലാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് പുളി ഉണ്ടാവാനൊക്കെ ആയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും. അതുകൊണ്ട് വീട്ടിൽ എടുക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഒരു അര കപ്പോളം തൈര് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ കുതിർത്തതും ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തൈര് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് എല്ലാത്തിനും തൈര് നല്ലതാണ്. മാത്രമല്ല നമ്മളുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ് മാറി നല്ല സോഫ്റ്റ് സിൽക്കി ഹെയർ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മുടെ ഉലുവ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ മുടി കൊഴിച്ചിൽ പമ്പ അടക്കും എന്ന് മാത്രമല്ല മുടി കൊഴിഞ്ഞു പോയ ഓരോ സുഷിരത്തിലും പുതിയ മുടികൾ വളരാനായിട്ടും സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമ്മൾ ഇതിനു മുൻപും ഒരുപാട് ഒരുപാട് ഹെയർ ഗ്രോത്ത് പാക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു പാക്ക് ഞാനൊരു രണ്ട് വർഷം മുൻപ് ചെയ്തപ്പോൾ ഒരു പത്ത് ലക്ഷത്തിന് മേലെ വ്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയുള്ള കമൻസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇത് എത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു പാക്ക് ചെയ്ത് നോക്കണം. മിനിമം ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. മുടിയിൽ പ്രശ്നങ്ങളില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നോക്കി നമ്മുടെ ഉള്ള മുടിയും കൂടിയും പോയിട്ടുള്ള പല ആളുകളുണ്ടാവും. എന്നാൽ നിങ്ങൾ ഇന്ന് തന്നെ ഈ ഒരു നാച്ചുറൽ ടിപ്പായിട്ടുള്ള ഈ ഒരു സംഭവം ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഒരു പേടിയും കൂടാതെ തന്നെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് നമ്മളുടെ മുടിക്ക് പല ഗുണങ്ങളും നൽകുന്നുണ്ട്. മുടി വളർച്ച കൂട്ടാനായിട്ട്, നമ്മുടെ സ്കാൾപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും സഹായിക്കുന്നതാണ്. ഉരുളക്കിഴങ്ങ് നമ്മുടെ മുടി വളർച്ച കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി, വിറ്റാമിൻ സി, ഇരുമ്പ്, സിങ്ക് ഇതെല്ലാം മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഘടകങ്ങളായതുകൊണ്ടാണ്. ഉരുളക്കിഴങ്ങ് ജ്യൂസ് നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന അഴുക്കുകൾ നീക്കം ചെയ്യാനായിട്ട്, അതുപോലെ ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ നീക്കാനായിട്ടും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും സഹായിക്കുന്നതാണ്. മാത്രമല്ല കരുത്തില്ലാത്ത മുടിയിഴകൾക്ക് കൂടുതൽ കരുത്ത് കൂട്ടാനായിട്ട് ഉരുളക്കിഴങ്ങ് ജ്യൂസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നന്നായിട്ട് തേച്ച് സ്കാൾപ്പിലും ഹെയറിലും ഉപയോഗിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകിക്കളയുമ്പോൾ ഷാമ്പു ഉപയോഗിക്കാതെ കഴുകാനും ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z, Geethu's hair care. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ചാനലും കണ്ടു നോക്കണം. അടിപൊളി വീഡിയോസാണ്, നാച്ചുറൽ ടിപ്സാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ അഞ്ച് വർഷമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ബ്യൂട്ടി പ്രോഡക്ട്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ഹെയറിലേക്കായിട്ട് ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റുന്ന Geethu's hair oil, hair growth pack, hair gel, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening soap, skin whitening gel, ഒത്തിരി പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.